ഈ ബ്രക്കോളിയൊക്കെ ഉൾപ്പെടുന്ന ബ്രാസേഷ്യ ഫാമിലിയിൽ വരുന്ന ചില ഈ മൈക്രോഗ്രീൻസ് ആണെങ്കിൽ അത് ക്യാൻസർ തടയാൻ സാധിക്കും. അല്ലെങ്കിൽ അതിൽ അടങ്ങിയിരിക്കുന്ന സൾഫൊറൈൻ എന്ന് പറഞ്ഞ phyto chemical cancer changes reverse ചെയ്യാൻ വരെ സാധിക്കും എന്ന് കണ്ടുപിടിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിൽ ധാരാളം പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട്, ധാരാളം ഫൈബറുണ്ട്, മിനറൽസ് ഉണ്ട്, വൈറ്റമിൻസ് ഉണ്ട്. പിന്നെ ഇത് കൂടാതെ ഗുണങ്ങളുള്ള ധാരാളം ഫൈറ്റോ കെമിക്കൽസ് ഉണ്ട്. എന്നാൽ ക്യാൻസർ തടയുക അല്ലെ ക്യാൻസർ വരാതെ നോക്കുക എന്ന് മാത്രമല്ല ഈ മൈക്രോഗ്രീൻ നമ്മുടെ ഭക്ഷണത്തിൽ റെഗുലറായി ഉൾപ്പെടുത്തുന്നതുകൊണ്ടുള്ള ഗുണങ്ങൾ. മൈക്രോഗ്രീൻസ് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഹൃദ്രോഗ സാധ്യത കുറയ്ക്കും. അതുപോലെ തന്നെ ഹൈപ്പർ ടെൻഷൻ ഉള്ളവർക്ക് ബ്ലഡ് പ്രഷർ നോർമലൈസ് ചെയ്യാനും ഒരു പരിധിവരെ ഈ മൈക്രോഗ്രീൻസ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് സഹായിക്കുമെന്ന് പ്രൂവ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പേടി സ്വപ്നമായ മറവി രോഗം അൽഷിമേഴ്സ് തടയാനും മൈക്രോഗ്രീൻസ് നമ്മളെ സഹായിക്കും എന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഡയബറ്റിസ് വരാതെ നോക്കാനും ഈ മൈക്രോഗ്രീൻസ് ഒരു പരിധിവരെ നമ്മളെ സഹായിക്കും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇതിലടങ്ങിയിരിക്കുന്ന ധാരാളം ഫൈബറും മറ്റും അടങ്ങിയിരിക്കുന്നതിനാൽ ഇതൊരു പ്രോബയോട്ടിക്കായിട്ട് വർക്ക് ചെയ്യും, ഗട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനും സഹായിക്കും.